സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് നമ്മുടെ നട്ടെല്ല്. ഇത് നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരവയവമാണ്. നമുക്ക് നിന്ന് തിരിയാനും കറങ്ങാനും മുന്നോട്ട് കുനിയാനും ഒക്കെ കഴിയുന്നത് ഈ നട്ടെല്ലുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഭാഷയിൽ ഒരു പ്രയോഗമുണ്ട്, നട്ടെല്ലില്ലാത്തവൻ എന്ന് പറഞ്ഞിട്ട്. നട്ടെല്ലില്ലാത്ത ഒരാളെ നമ്മൾ വിളിക്കുന്നത് ഊളയെന്നോ മണ്ടനെന്നോ ഒക്കെയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മമ്മൂട്ടി ഒരു സിനിമയിൽ വളരെ ഗൗരവമായി കൈ പുറകിൽ കെട്ടി നടന്ന് നടന്ന് പോകുന്ന ഒരു സീനുണ്ട്. വളരെ ഗൗരവമായി നടന്നു പോകുന്നു. ഇതിൽ നട്ടെല്ല് വളരെ നിവർന്ന് നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു ബോഡി ലാംഗ്വേജ് വളരെ കഴിവുള്ള ഒരു മനുഷ്യനാണെന്നും അതേപോലെ തന്നെ അദ്ദേഹം ഒരു ബുദ്ധിമാനാണെന്നുള്ള തോന്നൽ നമുക്കുണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം പൊന്തന്മാട എന്ന് പറയുന്ന സിനിമയിൽ വളരെ കൈ ഇങ്ങനെ മുന്നോട്ട് വെച്ച് നട്ടെല്ല് വളച്ച് നിന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കിട്ടുന്ന ഒരു ശരീരഭാഷ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു അല്പം പൊട്ടനോ അല്ലെങ്കിൽ അല്പം മണ്ടനോ ആയ ഭൃത്യനായ ഒരാൾ എന്നുള്ളൊരു ധാരണയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ നട്ടെല്ല് കൊണ്ട് നമുക്ക് പല എക്സ്പ്രഷൻസും കൈകാര്യം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ നട്ടെല്ലിന് വരുന്ന അസുഖങ്ങൾ പലപ്പോഴും നമ്മുടെ ശരീരഭാഷയും നമ്മുടെ ആത്മവിശ്വാസവും വളരെയേറെ കുറയ്ക്കുന്നതാണ്. നട്ടെല്ലിന് വരുന്ന അസുഖങ്ങളെക്കുറിച്ചും നട്ടെല്ലിന് വരുന്ന അസുഖങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചും വളരെ വിശദമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇന്ന് ഈ വീഡിയോ അതിനു വേണ്ടിയുള്ളതാണ്. ഞാൻ ഡോക്ടർ രാംമോഹൻ, Vedagram ഹോസ്പിറ്റൽ, ഓമല്ലൂർ Vedagram ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്. നമുക്ക് പതുക്കെ തുടങ്ങിയാലോ? നമ്മുടെ കഴുത്ത് മുതൽ ഇടുപ്പ് വരെയുള്ള നട്ടെല്ല് ഒരു സ്ട്രക്ചറായിട്ട് നമുക്ക് തോന്നുമെങ്കിലും പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ അങ്ങനെയല്ല. 32 അസ്ഥികളുടെ സംഘാതമാണത്, ഒരുമിച്ച് കൂടി ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഈ അസ്ഥികളെ ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുന്ന കുറേയേറെ സ്ട്രക്ചേഴ്സുമുണ്ട്. ആ സ്ട്രക്ചേഴ്സിനെ കുറിച്ച് നമുക്ക് ഒരു ഏകദേശ ധാരണയുണ്ടാക്കാൻ നോക്കാം. നമുക്ക് കഴുത്തിന് 7 കശേരുക്കളാണുള്ളത്. അപ്പോൾ കഴുത്ത് മുന്നോട്ട് തിരിയാനും അല്ലെങ്കിൽ മുന്നോട്ട് വളയാനും പുറകോട്ട് തിരിക്കാനും കഴുത്തിങ്ങനാക്കാനും വലത്തേക്ക് തിരിയാനും ഒക്കെ സഹായിക്കുന്നത് ഇങ്ങനെയുള്ള 7 എണ്ണമുള്ള ഒരു സ്ട്രക്ചറാണ്. അതിനുശേഷം നമുക്ക് വരുന്ന തൊറാസിക് എന്ന് പറയുന്ന നെഞ്ചിൻ്റെ പുറകിലുള്ള 12 കശേരുക്കളാണ്. ആ കശേരുക്കൾ ഏകദേശം ചലനം അധികമില്ലാത്തതാണ്. അതിന് വളരെ ലിമിറ്റഡായ ചലനം മാത്രമുള്ളതാണ്. അതിനുശേഷം വരുന്ന ലംബാർ എന്ന് പറയുന്ന അഞ്ച് വെർട്ടിബ്രകളുണ്ട്. ഈ 5 വെർട്ടിബ്രകൾ വളരെ ചലന സമൃദ്ധമായ വെർട്ടിബ്രകളാണ്. കഴുത്തിൻ്റേത് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി പ്രശ്നമുള്ളതാണ് ഈ താഴെയുള്ള 5 വെർട്ടിബ്രകൾ. കാരണം നമുക്ക് നമ്മുടെ ഈ ഇടുപ്പിന് മുകളിലോട്ടുള്ള ഭാരം താങ്ങി അതിന് മുന്നോട്ട് കുനിയാനാവണം, പുറകോട്ട് വളയാനാവണം, സൈഡിലേക്ക് ചെരിയാനാവണം, ഈ സൈഡിലേക്ക് ചെരിയാനാവണം, നിന്ന് കറങ്ങാനാവണം. അപ്പോൾ ഇങ്ങനെ എല്ലാ മൂമെൻറ്റ്സും ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു വെർട്ടിബ്രയാണ് ലംബാർ വെർട്ടിബ്ര എന്ന് പറയുന്നത്. അതിനുശേഷം താഴെ സേക്രവും അതിനുശേഷം താഴെ കോക്കിക്സും ഉണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ നമുക്ക് 32 വെർട്ടിബ്രകളുടെ കൂട്ടമാണുള്ളത്. താഴെയുള്ള സേക്രവും കോക്കിക്സും ഏതാണ്ട് ഫ്യൂസ്ഡ് അവസ്ഥയിലാണ്. അതിന് ചലനം തീരെയില്ല. അത് ഈ ശ്രോണി ഗുഹ എന്ന് പറയുന്ന പെൽവിക് ക്യാവിറ്റിയുമായിട്ട് പെൽവിക് ബോണുമായിട്ട് ഏകദേശം ഫ്യൂസ്ഡാണ്. അതായത് സേക്രോയിലാക് ജോയിൻറ്റിൽ വെച്ചിട്ട് സേക്രോയിലാക് ജോയിൻറ്റ് വളരെ വളരെ ചെറിയ മാത്രം നടക്കുമ്പോൾ മാത്രം ചെറിയ ചലനമുണ്ടാക്കുന്ന ഒന്നാണ് സേക്രോയിലാക് ജോയിൻറ്റ്. പക്ഷേ അതിന് വരുന്ന വേദനകൾ കാലിലേക്ക് വരുന്ന ശക്തമായ വേദനകൾ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ജോയിൻറ്റ് വളരെ പ്രസക്തമാണ്. അപ്പോൾ ഇത് തമ്മിൽ, അതായത് 32 കശേരുക്കളുടെ ഈ 7ഉം ഈ 5ഉം ആണ് നമുക്ക് കൂടുതൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചലനങ്ങൾ ഉണ്ടാക്കുന്ന വെർട്ടിബ്രയുടെ അതെങ്ങനെ ചലനം ഉണ്ടാക്കുന്നു, അതിൻ്റെ സ്ട്രക്ചർ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ഏകദേശ ധാരണ ഉണ്ടാക്കുകയാണ് നമ്മളിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് വെർട്ടിബ്രകൾ തമ്മിൽ നമ്മൾ ചേർത്ത് വെക്കുന്നത് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ഇടയ്ക്കുള്ള ഡിസ്ക് എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഡിസ്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാവുന്നത് അതിന് ചുറ്റും ആനുലസ് എന്ന് പറഞ്ഞ ഒരു വളയമുണ്ട്. ആ വളയത്തിന് നടുക്ക് ഒരു ബോൾ പോലെ, ഒരു വെള്ളം നിറച്ച ഒരു ബോൾ പോലെ ഒരു സാധനം, അത് ന്യൂക്ലിയസ് പൾപ്പോസ് എന്ന് പറയും. അപ്പോൾ ന്യൂക്ലിയസ് പൾപ്പോസ് ഉണ്ട്, അതിന് ചുറ്റും ആനുലസ് റിംഗ് ഉണ്ട്. ഈ ആനുലസ് റിംഗ് എന്ന് പറയുന്നത് ഒരു റിംഗ് ആയിട്ടല്ല, അത് കുറേയേറെ ഫൈബറുകൾ ചേർത്ത് പായൊക്കെ നെയ്യുന്നത് പോലെ അല്ലെങ്കിൽ വസ്ത്രം നെയ്യുന്നത് പോലെ നെയ്തെടുത്ത ഒരു സാധനമാണ്. ആ നെയ്തെടുത്ത ഒരു സാധനത്തിന് നമ്മളൊരു റിങ് പോലെ, അത് അതിനുള്ളിൽ ഒരു വെള്ളം നിറച്ച് വെച്ചതുപോലെയാണ് പൊതുവെ നോക്കിയാൽ ഒരു ഡിസ്കിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ആ ഇതിനകത്തിൽ വരുന്ന ഫൈബേഴ്സ്, ഈ നെയ്യാൻ ഉപയോഗിച്ച ഫൈബറുകൾ രണ്ട് നട്ടെല്ലിൻ്റെ രണ്ടറ്റങ്ങളിലേക്കും ഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഘടിപ്പിച്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്നാണ് ഈ ഫൈബറുകൾക്ക് ആവശ്യമായ പോഷകാംശങ്ങൾ കിട്ടുന്നത്. അപ്പോൾ അത്തരമൊരു സ്ട്രക്ചർ നമുക്ക് നിലനിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ എല്ലാ മൂവ്മെൻറ്റ്സും ഫെസിലിറ്റേറ്റ് ചെയ്യാൻ കഴിയുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാ മൂവ്മെൻറ്റ്സും അതുകൊണ്ടാണ് നമുക്ക് ഇതിന് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ കഴിയുന്നത്. കാര്യം നമ്മുടെ നടുക്കൊരു വെള്ളം നിറച്ച പോലെ ആ വെള്ളം നിറച്ച തുരുത്തിൽ നിന്ന് അതിന് തെന്നുമാറാനും കറങ്ങാനും തിരിയാനും എല്ലാം കഴിയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഡിസ്കിന് വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമുക്കിപ്പം ഇന്ന് ഈ വീഡിയോയിൽ കാര്യമായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ഡിസ്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ടറ്റത്തും ഘടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഘടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഡിസ്കിൽ നിന്നും എല്ലിൽ നിന്നും എൻ പ്ലേറ്റ്സ് എന്ന് പറയുന്ന അതിൽ നിന്നാണ് ഇതിലേക്ക് രക്തമോട്ടം വരുന്നത്. അപ്പോൾ ആ രക്തമോട്ടം ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ എൻ പ്ലേറ്റുകൾ കട്ടിപിടിക്കുകയും ഈ ഡിസ്കിലേക്കുള്ള രക്തഓട്ടം കുറയുകയും ചെയ്യും. അപ്പോൾ ആ രക്തഓട്ടം കുറയുമ്പോൾ എന്ത് പറ്റും എന്ന് വെച്ചാൽ, ഈ ഇതിനെ ഞാൻ പറഞ്ഞില്ല നേരത്തെ നാരുകൾ വെച്ചിട്ടുണ്ടാക്കിയത്, അപ്പോൾ ആ നാരുകളുടെ ക്വാളിറ്റി കുറഞ്ഞു. രണ്ടാമത് ഡിസ്കിനുണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹെർണിയേഷൻ എന്ന് പറയും. ഈ ഡിസ്കിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ബലം കുറയുകയും, നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ ഇത് കാണാം, ബലം കുറയുകയും അത് മുന്നോട്ട് വളയുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഈ ന്യൂക്ലിയസ് പൾപ്പ്, ആ ദ്രവം, അതായത് നമ്മളന്ന് പറഞ്ഞില്ലേ ബോളിനകത്തിൽ വെള്ളം നിറച്ച പോലെ ദ്രവം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ദ്രവം തള്ളി വരികയും അത് പുറകിലുള്ള ഒരു എന്തെങ്കിലും ഒരു ഒന്നുകിൽ അതൊരു ഞരമ്പാകാം, അങ്ങനെ അല്ലെങ്കിൽ ഒരു ടെൻഡനാവാം, അതിലേക്ക് പ്രഷർ കൊടുക്കുമ്പോൾ നമുക്ക് വേദന ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയല്ലാതെ വേറൊരവസ്ഥ എന്ന് പറയുന്നത് ഡിസ്ക് മൊത്തമായി തള്ളി വരാം. ഡിസ്ക് മൊത്തം ഇങ്ങനെ ഇപ്പം പ്രഷർ കൊടുത്തിട്ട് ആ ഡിസ്ക് കൊണ്ട് തള്ളി വരാം. അങ്ങനെ ആ തള്ളി വരുന്ന ഡിസ്ക് മൊത്തമായിട്ട് അത് ആണ് ഡിസ്കിൻ്റെ പ്രൊലാപ്സ്. മുമ്പ് പറഞ്ഞത് ഹെർണിയേഷനും ഇപ്പോൾ പറയുന്നത് പ്രൊലാപ്സുമാണ്. അപ്പോൾ അങ്ങനെ ഡിസ്കിന് ഡെസിക്കേഷൻ വരാം, തേയ്മാനം വരാം, ഹെർണിയേഷൻ വരാം, അതേപോലെ തന്നെ ഡിസ്ക് അങ്ങനെ തന്നെ പരന്നിട്ട് തള്ളി വരികയും ചെയ്യാം. അപ്പോൾ ഈ ഡിസ്കിൻ്റെ തള്ളലായാലും ശരി, അപ്പം തേയ്മാനമായാലും ശരി, ഇതെല്ലാം തന്നെ ഒരു ഡീജനറേറ്റീവ്, അതായത് അപചയ പ്രക്രിയയാണ്, ശരീരത്തിൻ്റെ അപചയ പ്രക്രിയയാണ് സൂചിപ്പിക്കുന്നത്. കഴുത്തിൻ്റെ ഡിസ്കിനാണ് പ്രശ്നമുണ്ടാകുന്നതെങ്കിൽ കഴുത്തിലേക്കുള്ള വേദന, കയ്യിലേക്കുള്ള വേദന, കഴുത്തിൽ നിന്നും കയ്യിലേക്കുള്ള വേദന ഉണ്ടാകും. ലംബാർ നടുവിൻ്റെ ഡിസ്കിനാണ് പ്രശ്നമുണ്ടാകുന്നതെങ്കിൽ നടുവിൽ നിന്ന് കാലിലേക്ക് വേദനയുണ്ടാകും. ഇങ്ങനെ തള്ളി വന്ന ഡിസ്കിനാണെങ്കിലും ശരി, ഹെർണിയേറ്റഡ് ഡിസ്കിനാണെങ്കിലും ശരി, സാധാരണ ആധുനിക വൈദ്യശാസ്ത്രത്തിലും അലോപ്പതിയിൽ ചെയ്യുന്നത് മിക്കവാറും റെസ്റ്റ് കൊടുക്കുക, ഫിസിയോതെറാപ്പി ചെയ്യുക. ഈ റെസ്റ്റും ഫിസിയോതെറാപ്പിയും ഔഷധങ്ങളും കൊടുത്ത് മാറുന്നില്ലെങ്കിൽ അതിന് നമുക്ക് സർജറി ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് ലോകത്തിൽ നടക്കുന്ന ലക്ഷക്കണക്കിന് സർജറി നടക്കുന്ന ഒരു മേഖലയാണ് ഈ ഡിസ്കിൻ്റെ പ്രൊലാപ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായി മൈക്രോ സർജറിയും മറ്റും ആയതുകൊണ്ട് സമയം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇത് ചിലവുള്ള, വളരെ ചിലവുള്ള, ഏകദേശം 3 ലക്ഷം മുതൽ 4 ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന ഒരു വലിയ പ്രക്രിയയാണ്. ഇതില്ലാതെ ആയുർവേദത്തിൽ വളരെ നന്നായി ഇത് ചികിത്സിക്കാൻ കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ പറയുന്ന അഡ്രസ്സിലേക്ക് വിളിച്ചു ചോദിക്കുകയോ എന്നെ നേരിട്ട് വിളിക്കുകയോ ചെയ്യാം. ഞാൻ ഡോക്ടർ രാംമോഹൻ, Vedagram ഹോസ്പിറ്റൽ, ഓമല്ലൂർ, പത്തനംതിട്ട.